എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് വളരെ സുപ്രധാനപ്പെട്ട ചില അറിവുകളാണ്. പലർക്കും ഉള്ളിൽ സംശയം തോന്നാനിടയുള്ള ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ശാരീരിക ബന്ധം പുലർത്തിയതിന് ശേഷം പിറ്റേ ദിവസം അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം നമുക്ക് ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുവാൻ സാധിക്കുമോ? അതുപോലെ തന്നെ ശാരീരിക ബന്ധം പുലർത്തിയ ശേഷം ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന അല്ലെങ്കിൽ പാലിക്കേണ്ടുന്ന ശുദ്ധത എന്താണ്? ഇതേക്കുറിച്ചെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലെ വിശ്വാസ സംബന്ധമാർന്ന കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന ഈ ഒരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. പലരും ഈ ഒരു ശാരീരിക ബന്ധം എന്തോ വലിയ പാതകമാണ്, പാപമാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ലൈംഗികത തീർത്തും തെറ്റായ ഒന്നല്ല. വാത്സ്യായനന്റെ കാമസൂത്രവും കൊക്കോകന്റെ കോകശാസ്ത്രവും തുടങ്ങി ലൈംഗികതയെക്കുറിച്ച് പരാമർശിക്കുന്ന മഹത് ഗ്രന്ഥങ്ങൾ പിറവികൊണ്ട നാടാണ് നമ്മുടെ ഭാരതം എന്ന് പറയുന്നത്. മതപരമായി നോക്കുമ്പോൾ ഹൈന്ദവ ആചാരവും വിശ്വാസവും എല്ലാം തന്നെ ഈ ഒരു ശാരീരിക ബന്ധത്തെ പുണ്യവും പവിത്രവുമായിട്ടാണ് കരുതിപ്പോരുന്നത്. പല ഹൈന്ദവ പുരാണങ്ങളിലും ദേവീദേവന്മാരുടെ ഇത്തരം റിലേഷനെ കുറിച്ച് പോലും പരാമർശമുണ്ട്. ഖജുരാവോ തുടങ്ങിയ ക്ഷേത്ര ഭിത്തികളിൽ പോലും ലൈംഗികതയെ ചിത്രീകരിക്കുന്ന ശില്പങ്ങൾ പോലും നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ പറഞ്ഞു വരുന്നത് ലൈംഗികത എന്നത് ഒരു തെറ്റായ കാര്യമല്ല. ഹിന്ദുമതം മുന്നേ പറഞ്ഞതുപോലെ അതിനെ പരിശുദ്ധവും പരിപാവനവുമായിട്ടുള്ള ഒരു റിലേഷനായിട്ടാണ് കരുതിപ്പോരുന്നത്. ശാരീരിക ബന്ധം യഥാർത്ഥത്തിൽ രതീദേവിയുടെയും കാമദേവന്റെയും സംയോഗമായാണ് പരിഗണിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് ചുരുക്കിയെന്ന് പറഞ്ഞാൽ ശാരീരിക ബന്ധം ഒരിക്കലും ഒരു തെറ്റായ കാര്യമല്ല. ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പിന് അത് അത്യന്താപേക്ഷിതമാണ്. ആധ്യാത്മിക ജീവിതം പോലെ തന്നെ മനുഷ്യന് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒന്നാണ് അവന്റെ ഭൗതിക ജീവിതം അല്ലെങ്കിൽ കുടുംബ ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ക്ഷേത്ര ദർശനത്തിന് ലൈംഗികതയോ ലൈംഗികതയ്ക്ക് ക്ഷേത്ര ദർശനമോ ഒരു തടസ്സമല്ല. എന്നിരുന്നാലും ഇവയ്ക്കിടയിൽ നമ്മൾ നിർബന്ധമായും പാലിക്കേണ്ടുന്ന ചില ചിട്ടവട്ടങ്ങളുണ്ട്. നമുക്ക് ഒരു ദിവസം പുലർച്ചെ ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടതുണ്ട്. തൊട്ട് തലേ ദിവസം ആ ഒരു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ നമുക്ക് പിന്നീട് പുലർച്ചെ എഴുന്നേറ്റ് കുളിച്ച് ആ ഒരു ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുവാൻ സാധിക്കുമോ? അങ്ങനെ ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിലുണ്ട് എങ്കിൽ അതിനുള്ള ഉത്തരം വളരെ ലളിതമാണ്. ആ ഒരു ദിനത്തിലെ ബ്രാഹ്മ മുഹൂർത്തത്തിന് മുൻപാണ് നിങ്ങൾ ശാരീരികമായ ആ ഒരു ബന്ധത്തിലേക്ക് ഏർപ്പെട്ടത് എങ്കിൽ പിറ്റേന്ന് പ്രഭാതത്തിൽ സൂര്യോദയത്തിന് ശേഷം കുളി കഴിഞ്ഞ് ആ ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ ആ ഒരു ദിവസം സൂര്യോദയത്തിന് ശേഷമാണ് ഈ വിധത്തിൽ ശാരീരികമായ ഒരു റിലേഷൻ ഉണ്ടാകുന്നത് എങ്കിൽ അന്നേ ദിവസം പ്രഭാതത്തിലുള്ള ആ ഒരു ക്ഷേത്ര ദർശനം ഒഴിവാക്കേണ്ടത് തന്നെയാണ്. അന്നേ ദിവസം സന്ധ്യയ്ക്കുള്ള അല്ലെങ്കിൽ വൈകുന്നേരമുള്ള ആ ഒരു ക്ഷേത്ര ദർശനം നിങ്ങൾക്ക് നടത്താവുന്നതാണ്, ക്ഷേത്ര ദർശനത്തിന് പങ്കെടുക്കാവുന്നതാണ്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, മധ്യാഹ്നത്തിന് ശേഷം, അതായത് ഉച്ചയ്ക്ക് ശേഷമാണ് അത്തരത്തിലൊരു ഫിസിക്കൽ റിലേഷൻ ഉണ്ടാകുന്നത് എങ്കിൽ വൈകുന്നേരം ക്ഷേത്ര ദർശനം നടത്താതിരിക്കുക. അതുപോലെ ശാരീരിക ബന്ധം പുലർത്തുന്നതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, സന്ധ്യാസമയം, അതായത് നമ്മുടെ ഗൃഹത്തിലൊക്കെ വിളക്ക് തെളിക്കുന്ന ആ ഒരു സമയം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാതിരിക്കുക, അതൊക്കെ നിഷിദ്ധമായിട്ടാണ് കൽപ്പിക്കപ്പെടുന്നത്. ഇനിയിപ്പോൾ ആ ഒരു സൽസന്താന ലബ്ധിക്ക് വേണ്ടിയിട്ട് അത്തരത്തിലൊരു റിലേഷൻ പുലർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രഭാതത്തിലുള്ള ബ്രാഹ്മ മുഹൂർത്തം ഏറ്റവും ശുഭകരമാണ്. ശാന്തി മുഹൂർത്തം എല്ലാം കുറിക്കപ്പെടുന്നത് ഈ ഒരു ബ്രാഹ്മ മുഹൂർത്തം, പുലർച്ചെ ഒരു 4-നും 5-നും ഇടയിലുള്ള ഒരു സമയമാണ് ബ്രാഹ്മ മുഹൂർത്തം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതുവരെ പറഞ്ഞ കാര്യം ഞാനൊന്ന് ചുരുക്കി പറയാം. ആ ഒരു ബ്രാഹ്മ മുഹൂർത്തത്തിന് മുൻപ് അല്ലെങ്കിൽ ആ ഒരു സൂര്യോദയത്തിന് മുൻപാണ് ആ ഒരു ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെട്ടത് എങ്കിൽ പുലർച്ചെ കുളി കഴിഞ്ഞ് ക്ഷേത്ര ദർശനം നടത്താവുന്നതാണ്. പക്ഷേ ആ ഒരു സൂര്യോദയത്തിന് ശേഷമാണ് അത്തരത്തിലൊരു റിലേഷൻ ഉണ്ടായത് എങ്കിൽ അന്നേ ദിവസം പുലർച്ചെ ആ ഒരു ക്ഷേത്ര ദർശനം നടത്തേണ്ടതില്ല. അതുപോലെ തന്നെ മധ്യാഹ്നത്തിന് ശേഷം ഉച്ച കഴിഞ്ഞിട്ടാണ് അത്തരത്തിലൊരു റിലേഷൻ ഉണ്ടാകുന്നത് എങ്കിൽ വൈകുന്നേരത്തെ ആ ഒരു ക്ഷേത്ര ദർശനം ഒഴിവാക്കേണ്ടതാണ്. ഇനി നമ്മളിങ്ങനെ ഒരു ഫിസിക്കൽ റിലേഷൻ ഉണ്ടായി തുടർന്ന് ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നല്ല രീതിയിൽ കുളിച്ച് പുതിയ വസ്ത്രം, അലക്കിയ കോടി വസ്ത്രം ധരിച്ചുകൊണ്ട് വേണം ക്ഷേത്രത്തിലേക്ക് പോകുവാൻ. നമ്മുടെ ഗൃഹത്തിൽ കടൽ ജലം സൂക്ഷിക്കുന്നുവെങ്കിൽ ആ ഒരു കടൽ ജലം അല്പം കൈകളിൽ എടുത്ത് ഗായത്രി ജപിച്ചുകൊണ്ടോ അല്ലാതെയോ നിങ്ങൾക്ക് നിങ്ങളുടെ ശിരസിലും ദേഹത്തും കുടഞ്ഞ് ശുദ്ധി പൂർണ്ണമായി ഉറപ്പുവരുത്തിയതിന് ശേഷം നമുക്ക് ആ ഒരു ക്ഷേത്രത്തിലേക്ക് പോകാവുന്നതാണ്. ഇതിപ്പോ ഞാൻ പറഞ്ഞത് ആ ഒരു ക്ഷേത്ര ദർശനത്തിന് പോകുന്ന കാര്യമാണ്. ഇനിയിപ്പോ ക്ഷേത്ര ആചാരങ്ങളിൽ എന്തിലെങ്കിലും പങ്കെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട് അല്ലെങ്കിൽ പങ്കെടുക്കേണ്ടതുണ്ട് എങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു ബ്രഹ്മചര്യ വ്രതം തന്നെ പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനിയിപ്പോ അവിവാഹിതരായ സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, സ്വയം അവരുടെ ആ ഒരു ലൈംഗിക തൃഷ്ണയെ ശമിപ്പിച്ചതിന് ശേഷം അവർ ക്ഷേത്ര ദർശനം നടത്താമോ, അല്ലെങ്കിൽ വിളക്ക് തെളിക്കാമോ, വീട്ടിൽ പ്രാർത്ഥിക്കാമോ, അല്ലെങ്കിൽ ക്ഷേത്രത്തിലേക്ക് പോയിട്ട് പ്രാർത്ഥിക്കാമോ? തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം. അവിടെയും ഈ പറഞ്ഞ രീതിയിലുള്ള നിയമങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പാലിക്കണം. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഈ അറിവ് ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൂടുതൽ വിശ്വാസ സംബന്ധമായ ഇതുപോലുള്ള കാര്യങ്ങൾ അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.